ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ James Bond എന്ന് വിളിപ്പേരുള്ള ഒരു വ്യക്തിയുണ്ട്. അത് അജിത് ഡോവലാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കിട്ടിയതെന്ന് അറിയണമെങ്കിൽ ഡോവലിന്റെ പഴയകാലം വെറുതെ ഒന്ന് നോക്കിയാൽ മതി. ചാരനായി തുടങ്ങി എതിരാളികളുടെ മർമ്മം നോക്കി പ്രഹരിക്കുവാൻ കഴിയുന്ന ബുദ്ധിരാക്ഷസനായി വളർന്ന കഠിനാധ്വാനിയായ വ്യക്തിയാണ് ajith doval. പാകിസ്ഥാന് എക്കാലത്തും തലവേദനയാണ് ajith doval. Doval കളത്തിലുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന് പ്രതീക്ഷിക്കാവുന്നത് അപ്രതീക്ഷിത നീക്കങ്ങളാണ്. ഇന്ത്യയിൽ ഭീകരാക്രമണം കഴിഞ്ഞ ശേഷം ജനറൽ മുനീർ പ്രതീക്ഷിച്ചത് അതിർത്തിയിൽ പീരങ്കികൾ നിരത്തിവെച്ച് വെടിവെക്കുമെന്നാണ്. എന്നാൽ സൈനിക ജനറലിന്റെ കണക്കുകൂട്ടലുകൾ പോലും തെറ്റിച്ചാണ് 35 തീവ്രവാദി ക്യാമ്പുകളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട 9 എണ്ണം തിരഞ്ഞെടുത്ത് തിരിച്ചടിച്ചത്. നൂറുകണക്കിന് പാക് ഭീകരരെ കൊന്നതിനൊപ്പം അടുത്ത കാലത്തേക്ക് അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് വിലങ്ങിടുവാനും ഇന്ത്യക്കായി. അതും ആർക്കും ഒരു പിഴവ് പോലും ആരോപിക്കാനില്ലാതെ. ഒപ്പം പാകിസ്ഥാൻ തീവ്രവാദികളുടെ കേന്ദ്രമെന്ന് ലോകത്തിന് മുന്നിൽ അടിവരയിടിയിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇത്രയൊക്കെ മുൻകൂട്ടി കാണണമെങ്കിൽ അതിന്റെ പേരാണ് ajith doval എന്നത്. ഇന്ത്യ എപ്പോഴൊക്കെ പ്രതിരോധത്തിലാകുമ്പോഴും സൂപ്പർ ഹീറോയായാണ് ഡോവൽ വരുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷവും മോദി ഡോവലിനെയാണ് കളത്തിലിറക്കിയത്. ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗങ്ങളിൽ മാധ്യമങ്ങളുടെ കണ്ണുടക്കിയതും ഈ കറുത്ത കോട്ടുധാരിയിലായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കണമെന്ന് തീരുമാനിച്ചതിൽ ഡോവലിന് നിർണായക പങ്കുണ്ട്. അജിത് ഡോവലിന്റെ ഔദ്യോഗിക ജീവിതം മുഴുവനും സാഹസികവും അത്ഭുതകരമായ രഹസ്യാന്വേഷണ കൗതുകങ്ങൾ നിറഞ്ഞതാണ്. പാകിസ്ഥാനിലെ ലാഹോറിലെയും കറാച്ചിയിലെയും മുഴുവൻ ടെലിഫോൺ ബൂത്തുകളും എന്തിന് ഇലക്ട്രിക് പോസ്റ്റുകൾ പോലും അജിത് ഡോവലിന് മനപ്പാഠമാണെന്ന കഥയുണ്ട്. പഞ്ചാബ് അമൃത്സറിലെ സുവർണക്ഷേത്രം കൈയടക്കിയ ദിവസങ്ങളിലാണ് ajith doval എന്ന സാഹസികനായ ഓഫീസറുടെ ധൈര്യം രാജ്യം മനസ്സിലാക്കിയത്. ഭീകരവാദികളുടെ ഇടയിലേക്ക് ഇദ്ദേഹം ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ കടന്നു ചെന്നു. താനൊരു പാകിസ്ഥാൻ ചാരനാണെന്ന് ഖാലിസ്ഥാൻവാദികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ ഭീകരരുടെ രഹസ്യങ്ങൾ ചോർത്തി സേനയ്ക്ക് നൽകി. ധീരമായ ഈ സേവനത്തിന് രാജ്യം അജിത്തിന് കീർത്തി ചക്ര നൽകി ആദരിച്ചു. കാണ്ഡഹാർ വിമാനം റാഞ്ചലിലും ഇറാഖിൽ ഇന്ത്യൻ നേഴ്സുമാരെ IS ബന്ദികളാക്കിയപ്പോഴും ഭീകരരുമായി സംസാരിക്കുവാൻ ഇന്ത്യ നിയോഗിച്ചത് ഡോവലിനെ തന്നെയാണ്. 2016 ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകുവാൻ പ്രധാനമന്ത്രി ഡോവലിനെയാണ് ദൗത്യമേൽപ്പിച്ചത്. നിയന്ത്രണ രേഖയിൽ നിന്ന് 2 കിലോമീറ്റർ വരെ ഉള്ളിൽ കടന്ന് നമ്മുടെ സൈന്യം ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ വിജയം കണ്ടത് ഡോവലിന്റെ കൃത്യമായ പ്ലാനിംഗ് ആണ്. പ്രതിരോധം ഒരിക്കലും വിജയം തരില്ല, അതായിരുന്നു ഡോവലിന്റെ theory. Bangladesh, Myanmar, Thailand, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പല പിടികിട്ടപ്പുള്ളികളെയും ഇന്ത്യയിലെത്തിച്ചത് ഡോവലിന്റെ ബുദ്ധിയായിരുന്നു. 7 വർഷം പാകിസ്ഥാനിലെ ഇന്ത്യൻ ചാരനായിരുന്നു ഡോവൽ. വേഷം മാറി അവിടെ ജീവിച്ച് പാകിസ്ഥാന്റെ മുക്കും മൂലയും പഠിച്ചെടുത്തു. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ഡോവലിന്റെ ചരടുവലികൾ ഇന്ത്യൻ സൈന്യത്തിന് എന്നും മുതൽക്കൂട്ടായിരുന്നു.
ഉത്തരാഖണ്ഡിൽ ജനിച്ച ഡോവലിന്റെ കരിയറിന്റെ തുടക്കം തലശ്ശേരിയിൽ നിന്നാണ്. 1968-ൽ IPS ലഭിച്ചു. ASP ആയി കേരള പോലീസിൽ സേവനം ചെയ്യുന്നതിനിടയിലാണ് 1971-ൽ തലശ്ശേരിയിലെ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. K കരുണാകരനാണ് അന്ന് ആഭ്യന്തരമന്ത്രി. കേരള പോലീസിലെ ഏറ്റവും ജൂനിയർ IPS ഉദ്യോഗസ്ഥനായിരുന്ന അജിത് ഡോവലിനെയാണ് കരുണാകരൻ തലശ്ശേരിയിലേക്ക് നിയോഗിച്ചത്. കരുണാകരൻ നൽകിയ ആ കൈനീട്ടം പിഴച്ചില്ല. അന്ന് ഡോവലിന് പ്രായം 26 ഉള്ളൂ. ഇന്ന് 80-ാം വയസ്സിൽ ഇതേ അജിത് ഡോവലിനെ തന്നെ പ്രധാനമന്ത്രി narendra modi യും ആശ്രയിക്കുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിൽ സജീവമായ ഫീൽഡ് ഇന്റലിജൻസ് ഓഫീസറായിട്ടാണ് ഡോവൽ കരിയറിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത്. 2009-ൽ വിരമിച്ച ശേഷം ഡോവൽ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി. 2014-ൽ ഇറാഖിലെ ത്രിഗ്രിദിലെ ആശുപത്രിയിൽ കുടുങ്ങി 46 ഇന്ത്യൻ നഴ്സുമാരുടെ മോചനം ajith doval ഉറപ്പാക്കി. അതീവ രഹസ്യമായാണ് ഈ ദൗത്യത്തിനായി അദ്ദേഹം 2014 ജൂൺ 25-ന് ഇറാഖിലേക്ക് പറന്നത്. ഇറാഖ് സർക്കാരിൽ ഉന്നത ബന്ധങ്ങളുണ്ടാക്കിയാണ് ഡോവൽ മോചനം സാധ്യമാക്കിയത്. 2014 ജൂലൈ 5-ന് നഴ്സുമാരെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു. പിന്നീട് മ്യാൻമറിൽ നിന്ന് പ്രവർത്തിക്കുന്ന National Socialist Council of Nagaland തീവ്രവാദികൾക്കെതിരെ army chief general Dalbir Singh സുഹാഗിനൊപ്പം മ്യാൻമറിൽ വിജയകരമായ സൈനിക നടപടിക്കും ഡോവൽ നേതൃത്വം നൽകി. 2019-ൽ ഡോവലിനെ 5 വർഷത്തേക്ക് കൂടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിക്കുകയും narendra modi യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ രണ്ടാം ടേമിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നൽകുകയും ചെയ്തു.